ആ കുതിരയുടെ പുറത്ത്. പക്ഷെ ഞാനന്ന് വീണു. അതിൻ്റെ മുറിവ് എൻ്റെ ഉള്ളിൽ ഇപ്പോഴുണ്ട്. നമ്മുടെ ജീവിതത്തിൽ ഇത്രേ ആളുകളിവിടെ ഇരിക്കുന്നുണ്ടല്ലോ. നമ്മുടെ ജീവിതത്തിൽ നമുക്ക് കിട്ടാവുന്ന ഈ ഭൂമിയിൽ കിട്ടാവുന്ന ഏറ്റവും വലിയ രണ്ട് സ്ഥാനങ്ങൾ ഏതാണെന്നറിയോ നിങ്ങൾ? ഈ ഭൂമിയിൽ നമുക്ക് കിട്ടാവുന്ന ഏറ്റവും നല്ല രണ്ട് സ്ഥാനങ്ങൾ. ഒന്ന്, മറ്റുള്ള ഏതെങ്കിലും ഒരു മനുഷ്യൻ്റെ പ്രാർത്ഥനയിൽ നമ്മളെ ഓർക്കുക എന്നുള്ളൊരു സ്ഥാനമാണ്. അയാൾ അയാളുടെ കാര്യങ്ങൾ പറയുന്നതിനിടയിൽ നമുക്ക് വേണ്ടി പഠിച്ചവനോട് ഈശ്വരനോട് സംസാരിക്കുന്നൊരു നിമിഷമല്ലേ? അങ്ങനെ ഒരാൾ നമ്മുടെ ജീവിതത്തിൽ ഉണ്ടെങ്കിൽ അത് ഈ ലോകത്ത് കിട്ടാവുന്ന ഏറ്റവും വലിയ സ്ഥാനമാണ്, ആ പ്രാർത്ഥനയിലെ സ്ഥാനം. പിന്നൊരു സ്ഥാനം ഉണ്ടെങ്കിൽ അത് ഏതാണെന്നറിയോ? ഒരു കുട്ടിയുടെ മനസ്സിൽ നമ്മൾക്കുള്ള സ്ഥാനമാണ്. നമ്മൾ പറയണത് വിലക്കെടുക്കുന്ന ഒരു കുട്ടി, നമ്മൾ പറയുന്നതിനെ വാല്യൂ ചെയ്യുന്ന ഒരു കുട്ടി, നമ്മൾ പറയുന്നത് അനുസരിക്കുന്ന ഒരു കുട്ടി, നമ്മൾ പറയുന്നത് കേൾക്കാനിരിക്കുന്ന ഒരു കുട്ടി. അത് നമ്മുടെ സ്വന്തം കുട്ടിയാവണമെന്നൊന്നുമില്ല. അങ്ങനെ ഒരു കുട്ടിയുടെ മനസ്സിൽ നമ്മൾക്ക് സ്ഥാനമുണ്ട് എങ്കിൽ അത് ഈ ഭൂമിയിൽ കിട്ടാവുന്ന ഏറ്റവും വലിയ സ്ഥാനമാണ്. ഒരു കുട്ടിയോട് ചെയ്യാവുന്ന ഏറ്റവും വലിയ കാര്യം എന്താണെന്നറിയോ? നമ്മൾ കാരണം ആ കുട്ടിയുടെ മനസ്സിൽ അപമാനത്തിന്റെ മുറിവുകൾ ഉണ്ടാവാതിരിക്കുക എന്നുള്ളതാണ്. ദുൽഖർ സൽമാൻ അദ്ദേഹത്തിന്റെ വാപ്പയെക്കുറിച്ച് പറഞ്ഞിട്ടുള്ളൊരു കാര്യമുണ്ട്. അദ്ദേഹത്തിന്റെ വാപ്പ ആരാണ് എന്ന് ഇവിടെ ഇരിക്കുന്ന ആർക്കും പറഞ്ഞു തരേണ്ട കാര്യം ഉണ്ടാവില്ല. 10-43 വർഷങ്ങളായി ആ വാപ്പ ചെയ്തുകൊണ്ടിരിക്കുന്ന ജോലി എന്താണ് എന്ന് നമുക്കൊക്കെ അറിയാം. വഴുക്കുന്ന വയൽവരമ്പ് പോലെ അപകടം നിറഞ്ഞൊരു ജോലിയാണ് കഴിഞ്ഞ 43 കൊല്ലമായിട്ട് അയാൾ ചെയ്തുകൊണ്ടിരിക്കുന്നത്. ആ വാപ്പയെക്കുറിച്ച് മകൻ പറഞ്ഞൊരു വാക്കുണ്ട്. എന്താ പറഞ്ഞതെന്നറിയോ? വല്ലാത്തൊരു വാക്കാണ്. മറ്റുള്ളവരുടെ മുന്നിൽ തലകുനിക്കേണ്ട ഒരു സാഹചര്യം എൻ്റെ വാപ്പ എനിക്കുണ്ടാക്കിയിട്ടില്ല എന്നുള്ളതാണ് എൻ്റെ വാപ്പയോടുള്ള എൻ്റെ ഏറ്റവും വലിയ കടപ്പാട്. വലിയ അവാർഡുകൾ കിട്ടിയിട്ടുള്ള ആളാണ്, നാടറിയുന്ന കലാകാരനാണ്, രാജ്യം അറിയിച്ചിട്ടുള്ള കലാകാരനാണ്. അതൊക്കെ നമ്മക്കാണ്, അതൊക്കെ നമ്മക്കാണ്. അയാളുടെ മകൻ്റെ മനസ്സിൽ ഇതൊന്നുമില്ല. ഒരേ ഒരു ചിത്രമേ ഉള്ളൂ, അത് അച്ഛൻ എന്ന ചിത്രമാണ്. ആ അച്ഛനെ കുറിച്ചാണ് പറയുന്നത്. ഒരു കുട്ടിയോട് ചെയ്യാവുന്ന ഏറ്റവും വലിയ കാര്യം ഒരു കാര്യം ചെയ്യാതിരിക്കുക എന്നുള്ളതാണ്. അതെന്താണ്? ആ കുട്ടിയുടെ ഉള്ളിൽ നമ്മൾ കാരണം ഒരു മുറിവ് ഉണ്ടാവാതിരിക്കുക എന്നുള്ളതാണ്. ഒരമ്മയെക്കുറിച്ച് കേട്ടതാണ്, ഒരാൾ പറഞ്ഞതാ. ഒരു പഴയൊരു വോളിബോൾ താരമായിരുന്നു. പിന്നെ അതൊക്കെ അവർക്ക് അവസാനിപ്പിക്കേണ്ടി വന്നു. അതിൻ്റെ കാരണം, ഒരിക്കൽ ഡൽഹിയിലേക്ക് ഒരു മത്സരത്തിന് പോയ സമയത്ത് അവിടെ വെച്ച് ഹോട്ടലിൽ വെച്ച് അവർ വീണ് വലിയ പരിക്ക് പറ്റി. ആ പരിക്ക് വലിയ പരിക്കായത് കാരണം അവരുടെ ഗർഭപാത്രം എടുത്ത് നീക്കേണ്ടി വന്നു.
ഡൽഹിയിലേക്ക് മത്സരത്തിന് പോയ 17ഓ 18ഓ വയസ്സുള്ള ആ പെൺകുട്ടി നാട്ടിലേക്ക് തിരിച്ചു വരുമ്പോൾ ഗർഭപാത്രമില്ലാതെയാണ് തിരിച്ചു വരുന്നത്. ഈ അനുഭവത്തെക്കുറിച്ചാണ് അവർ പറയണത്. അന്ന് അവരുടെ വീട്ടിലേക്ക് കുറേ ആളുകൾ വന്നു, കുറേ ആളുകൾ അവരെ കാണാൻ വന്നു. ആ കൂട്ടത്തിൽ ഒരമ്മായി അവരോട് പറഞ്ഞൊരു വാക്കുണ്ട്. എന്താ പറഞ്ഞതെന്നറിയോ? അതേതായാലും നന്നായി, നീ ഇങ്ങനെ പല നാടുകളിലൂടെ നടക്കുന്ന ആളല്ലേ, ഇനി കുടുംബത്തിന് പേരുദോഷം ഉണ്ടാക്കൂലല്ലോ. ഇത് പറഞ്ഞിട്ടേ വാർദ്ധക്യത്തിലെത്തി നിൽക്കുന്ന ആ അമ്മയുടെ കണ്ണൊക്കെ നിറഞ്ഞ് മുഖമൊക്കെ ഇങ്ങനെ ചുവക്കുന്നുണ്ട്. വാക്കുകൾ കടലിലേക്കൊരു കല്ലെറിയുന്നത് പോലെയാ. എറിയുമ്പോൾ നമ്മൾ വിചാരിക്കുന്നില്ല എത്ര ആഴങ്ങളിലേക്കാണ് അത് ചെന്ന് വീഴുന്നതെന്നോ എത്ര കാലമാണ് അതവിടെ കിടക്കുന്നത് എന്നോ പറയുന്ന ആൾ ആലോചിക്കുന്നേയില്ല. ആ മാഷ് ഒരിക്കലും ആലോചിച്ചിട്ടുണ്ടാവില്ല. ഒരു പക്ഷേ ആ ദിവസത്തെ ഏതെങ്കിലും ഒരു ദൗർബല്യം കൊണ്ട് മാഷ് പറഞ്ഞു പോയ വാക്കായിരിക്കാം. പക്ഷെ ഒരു പെൺകുട്ടിയുടെ ജീവിതം മുഴുവനും ആയുഷ്കാലം മുഴുവനും പൊള്ളുന്നൊരു മുറിവായി ആ വാക്ക് മാറുമല്ലോ എന്ന് ആ മാഷ് ഒരിക്കലും ആലോചിച്ചിട്ടുണ്ടാവില്ല. ഒരു പക്ഷേ നമ്മളൊന്നും ആലോചിച്ചിട്ടുണ്ടാവില്ല. വാക്കുകൾ കൊണ്ടുണ്ടാകുന്ന മുറിവുകൾ. ഞാൻ എൻ്റെ വാക്കുകൾ അവസാനിപ്പിക്കുന്നു. മനുഷ്യർ പിടിച്ചു നിന്നത് വാക്കുകളിലാണ്. വായിച്ച കഥകളാവാം, കേട്ട വാക്കുകളാവാം, തോളിൽ തട്ടിപ്പറഞ്ഞിട്ടുള്ള മന്ത്രങ്ങളാവാം മനുഷ്യർ പിടിച്ചു നിന്നിട്ടുള്ളത്. ജീവിതം തരുന്ന എല്ലാ അനുഭവങ്ങളുടെയും പെരുമഴകളിൽ നിൽക്കുമ്പോഴും മനുഷ്യർ പിടിച്ചു നിന്നത് വാക്കുകളിലാണ്. എൻ്റെ ഒരു സുഹൃത്തുണ്ട്, അദ്ദേഹം പറഞ്ഞതാ. അദ്ദേഹത്തിന് ആകെ ഒരു ആൺകുട്ടി ഉണ്ടായിരുന്നു. അവന് ഫുട്ബോൾ കളിക്കാൻ പോയിട്ട് അവിടുന്ന് തല കൂട്ടിയടിച്ച് മരിച്ചുപോയി. ഗ്രൗണ്ടിൽ വെച്ചിട്ട് തന്നെ മരിച്ചു. വൈകുന്നേരം അവൻ്റെ മൃതദേഹമാണ് വീട്ടിലേക്ക് കൊണ്ടുവരുന്നത്. കുറേ ആളുകൾ അവനെ ഇങ്ങനെ ആശ്വസിപ്പിക്കാൻ വേണ്ടി വരുന്നുണ്ട്, അദ്ദേഹത്തെ ആശ്വസിപ്പിക്കാൻ വേണ്ടി വരുന്നുണ്ട്. ആ കൂട്ടത്തിൽ ഒരാൾ വന്ന്, അരീക്കോടുള്ള ഒരാളാണ്. അദ്ദേഹം വന്നിട്ട് അദ്ദേഹത്തോട് ചോദിച്ചു, ഇവിടെ വിശുദ്ധ ഖുർആൻ ഉണ്ടോ എന്ന് ചോദിച്ചു. ഉണ്ട്. അതിൻ്റെ മലയാള പരിഭാഷ ഉണ്ടോ എന്ന് ചോദിച്ചു. മലയാള പരിഭാഷ ഉണ്ടോ എന്ന്. എന്നാൽ അതൊന്ന് എടുത്തുകൊണ്ട് വരുമോ എന്ന് ചോദിച്ചു. അയാളിങ്ങനെ എടുത്തുകൊണ്ട് വന്നു. അതിലൊരു അധ്യായം പറഞ്ഞു, ഇരുമ്പ് എന്ന പേരിലൊരു അധ്യായമുണ്ട്, അതിങ്ങനെ മറിച്ചു നോക്കാൻ പറഞ്ഞു. അദ്ദേഹം ഇങ്ങനെ മറിച്ചു. അതിൽ ഒരു വചനത്തിൻ്റെ നമ്പർ പറഞ്ഞു കൊടുത്തു. 20കളിലുള്ള 22 23 ഉള്ളൊരു നമ്പർ, അതൊന്ന് വായിക്കുമോ എന്ന് ചോദിച്ചു. അദ്ദേഹം അതിങ്ങനെ അറബി ആദ്യം വായിച്ചു. അപ്പം അദ്ദേഹം പറഞ്ഞു, അതിൻ്റെ പരിഭാഷയൊന്ന് വായിക്കുമോ എന്ന് ചോദിച്ചു. അദ്ദേഹം അതിൻ്റെ പരിഭാഷ ഇങ്ങനെ വായിച്ചു. നിങ്ങളുടെ ജീവിതത്തിലോ ഈ ഭൂമിയിൽ തന്നെയോ പടച്ചോൻ ഡിസൈൻ ചെയ്ത കാര്യങ്ങളല്ലാതെ, ഈശ്വരൻ നിങ്ങൾക്ക് വേണ്ടി നിശ്ചയിച്ച കാര്യങ്ങളല്ലാതെ വേറൊന്നും സംഭവിക്കുന്നില്ല കേട്ടോ. ഇതെന്തിനാ പറയണമെന്നറിയോ? നിങ്ങളുടെ ജീവിതത്തിലെ ചിലതൊക്കെ നഷ്ടപ്പെടും, അപ്പം നിങ്ങൾ പിടിച്ചു നിൽക്കാൻ വേണ്ടിയിട്ടാണ്. നിങ്ങളുടെ ജീവിതത്തിലെ ചിലതൊക്കെ നിങ്ങൾക്ക് കിട്ടും, ആ സമയത്ത് നിങ്ങൾക്ക് അഹങ്കാരമൊന്നും വരാതിരിക്കാൻ വേണ്ടിയിട്ടാണ് ഇത് പറയണത് കേട്ടോ. ചിലതൊക്കെ നഷ്ടപ്പെടും, അങ്ങനെ നഷ്ടപ്പെടുമ്പോഴേ നിങ്ങൾ പിടിച്ചു നിൽക്കാൻ വേണ്ടിയിട്ടാണ് ഈ പറയണത് കേട്ടോ.
അദ്ദേഹം വേറൊന്നും പറഞ്ഞില്ല, ഇറങ്ങിപ്പോയി. സാരല്ല എന്ന് പറഞ്ഞില്ല, ക്ഷമിക്കണമെന്ന് പറഞ്ഞില്ല, ഒന്നും പറഞ്ഞില്ല. ആ വാപ്പയാണ് നമ്മളോട് ഇത് പറയണത്. അദ്ദേഹം പറഞ്ഞു, കുറേ ആളുകൾ വന്നിട്ട് എന്നെ ആശ്വസിപ്പിച്ചു. ആ ആശ്വസിപ്പിക്കുന്ന ആളുകളൊക്കെ ഞാൻ കാണുന്നുണ്ട്, പക്ഷെ അതുകൊണ്ടൊന്നും എനിക്ക് ആശ്വാസം കിട്ടിയില്ല. പക്ഷെ ആ കാണാത്ത ഒരാൾ എന്നോട് ഇങ്ങനെ പറയാ, സാരല്ല കേട്ടോ, പിടിച്ചു നിൽക്കണം കേട്ടോ, തളർന്നു പോകരുത് കേട്ടോ. ഇന്നും ഞാൻ പിടിച്ചു നിൽക്കുന്നത് ആ വാക്കിലാണ്. മനുഷ്യർ പിടിച്ചു നിന്നിട്ടുള്ളത് വാക്കുകളാണ്. മോശെ എന്നൊരു പ്രവാചകനെ കുറിച്ച് പറയുന്നുണ്ട്, ബൈബിളിലും പറയുന്നുണ്ട്, ഖുർആനിലും പറയുന്നുണ്ട്. മൂസ എന്നാണ് ഖുർആനിൽ പറയുന്നത്. അദ്ദേഹത്തിന്റെ ജീവിതത്തിലെ വളരെ പ്രതിസന്ധി നിറഞ്ഞൊരു സമയമുണ്ടായിരുന്നു. അദ്ദേഹത്തിന്റെ പിറകിൽ ശത്രുക്കൾ, അദ്ദേഹത്തെ കൊല്ലാൻ വരുന്ന ആളുകൾ, അദ്ദേഹത്തിന്റെ കൂടെ കുറച്ച് പാവപ്പെട്ട മനുഷ്യർ മാത്രം, പിറകിൽ അദ്ദേഹത്തെ കൊല്ലാൻ വരുന്ന ആളുകൾ, മുന്നിലോ കടലും, മുന്നിലോ കടലും, ഇനി എന്ത് ചെയ്യും? അപ്പൊ എന്താണ് ചെയ്തത് എന്ന് പഠിച്ചോൻ പറയുന്നുണ്ട്. ബൈബിളിൽ അതിന് ഒരു സ്റ്റോറിയുണ്ട്, ഖുർആനിലൊരു സ്റ്റോറിയുണ്ട്. എന്താണ് സംഭവം എന്നറിയോ? അതിന്റെ നടുവിലൂടെ അവർക്കൊരു വഴി കാണിച്ചു കൊടുത്തു എന്നാണ് പറയുന്നത്. ഏബ്രഹാം എന്നൊരു പ്രവാചകനുണ്ട്, ഖുർആനിലും ബൈബിളിലും അദ്ദേഹത്തെക്കുറിച്ച് പറയുന്നുണ്ട്. അദ്ദേഹത്തിന് എതിരെ നിന്ന ആളുകൾ തീയിലേക്ക് വലിച്ചെറിഞ്ഞു. ആ തീയിൽ നിന്ന് അദ്ദേഹം ഇങ്ങനെ തണുത്ത് വിറച്ചുകൊണ്ട് കയറി വന്നു. യോനെ എന്നൊരു പ്രവാചകനെ കുറിച്ച് ബൈബിൾ പറയുന്നുണ്ട്. യൂനുസ് എന്നാണ് അതിനെക്കുറിച്ച് ഖുർആൻ പറഞ്ഞിട്ടുള്ളത്. അദ്ദേഹം ചെന്ന് പെട്ടത് തിമിംഗലത്തിന്റെ വയറിന്റെ ഉള്ളിലായിരുന്നു. അവിടുന്ന് അദ്ദേഹം രക്ഷപ്പെടുന്നതിനെ കുറിച്ച് പറയുന്നുണ്ട്. മൂസ എന്ന പ്രവാചകന്റെ മുന്നിലുണ്ടായിരുന്ന കടലിനെ പടച്ചോൻ ഇല്ലാതാക്കിയിട്ടില്ല, അതിന്റെ നടുവിലൂടെ ഒരു വഴി കാണിച്ചു കൊടുക്കുകയാണ് ചെയ്തിട്ടുള്ളത്. ഏബ്രഹാം എന്ന പ്രവാചകൻ അകപ്പെട്ട തീനെ പടച്ചോൻ ഇല്ലാതാക്കിയിട്ടില്ല, കെടുത്തിക്കളഞ്ഞിട്ടില്ല, അതിന്റെ അകത്ത് നിന്ന് കയറി വരാനുള്ള ഒരു ഊർജം കൊടുക്കുകയാണ് ചെയ്തിട്ടുള്ളത്. യോനെ എന്ന പ്രവാചകൻ അകപ്പെട്ട തിമിംഗലത്തെ പടച്ചോൻ കൊന്നുകളഞ്ഞിട്ടില്ല.